നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം. പ്രൊഫഷണൽ കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ എല്ലാം സമരം ബാധകമായിരിക്കുമെന്ന് കെ എസ് യു അറിയിച്ചു. ഇതോടൊപ്പം നാളത്തെ വിവിധ ജില്ലകളിലെ അവധി അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശനോത്സവത്തോട് അനുബന്ധിച്ച് പത്തനംതിട്ട കാത്തലിക് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ വരവേൽക്കുവാൻ വേണ്ടി സ്ഥാപിച്ചിരുന്ന കെ എസ് യുവിന്റെ കൊടികളും പോസ്റ്ററുകളും എസ് എഫ് ഐ പ്രവർത്തകർ നശിപ്പിച്ചു എന്ന് ആരോപിച്ച് നാളെ പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കെ എസ് യു ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. പ്രൊഫഷണൽ കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കെല്ലാം സമരം ബാധകമായിരിക്കും എന്ന് അറിയിപ്പിൽ പറയുന്നു.
ഇനി.
നാളത്തെ അവധി അറിയിപ്പിലേക്ക്. ആലപ്പുഴ ജില്ലാ കളക്ടറാണ് അവധി പ്രഖ്യാപിച്ചത്. കനത്ത മഴയെ തുടർന്ന് കുട്ടനാട് താലൂക്ക് പ്രദേശത്ത് വെള്ളക്കെട്ട് ഉള്ളതിനാൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും നാളെ അഥവാ ജൂൺ പത്തൊമ്പത് അവധി നൽകി ഉത്തരവായി. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. മഴ അവധി മറ്റ് ജില്ലകളിലൊന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് ജൂൺ പതിനെട്ട് കേരളത്തിൽ ഒരിടത്തും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ ഒരു ജില്ലയിലും റെഡ്, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ വാർത്തകളും അവധി വാർത്തകളും യഥാസമയം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.